ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഉമ്മർ പുന്നയൂരാണ്. ഇന്നൊരു പുതിയ ഐറ്റായിട്ടാണ് വന്നുള്ളത്. ഇതാണ് മത്തക്കുരു. ഇതിനൊരുപാട് പോഷക ഗുണങ്ങളുണ്ട്. അതേപോലെ തന്നെ ഇത് നിരവധി ആരോഗ്യ ഗുണങ്ങൾ ശരീരത്തിന് നൽകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ മത്തക്കുരുവിൻ്റെ വിശേഷങ്ങളാണ്. എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മഴക്കാലം എന്നെ എൻ്റെ കുട്ടിക്കാലത്തേക്കാണ് കൂട്ടിക്കൊണ്ടുപോയത്. അന്ന് വൈകുന്നേരങ്ങളിൽ എൻ്റെ ഉമ്മ ചായയുടെ കൂടെ അരിയും മത്തൻകുരുവും കൂട്ടി വറുത്ത് തരുമായിരുന്നു. അതിൻ്റെ രുചി ഇന്നും എൻ്റെ നാവിലുണ്ട്. എന്നാലും ഉമ്മയുടെ പിശുക്ക് കാരണമാണ് അന്ന് പലഹാരത്തിന് പകരം അരിമണിയും മത്തൻകുരുവും കൂട്ടി വറുത്ത് കഴിക്കേണ്ടി വന്നതെന്ന് ചില സമയത്തൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇക്കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഭക്ഷണത്തെക്കുറിച്ച് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ ഉമ്മമാർ എത്ര നല്ല അറിവുള്ളവരും നമ്മുടെ ആഹാരത്തിൻ്റെ വൈവിധ്യത്തെ കാത്തു സൂക്ഷിച്ചവരുമാണെന്ന് മനസ്സിലായത്. അന്ന് അവർക്ക് കൂടുതൽ വിദ്യാഭ്യാസമോ മറ്റു സാങ്കേതിക സഹായമോ ഇല്ലെങ്കിൽ പോലും കാര്യങ്ങൾ മനസ്സിലാക്കാനും അത് പ്രവർത്തിക്കാനും അവർക്കുണ്ടായിരുന്ന കഴിവ് അപാരം തന്നെ. ലോകത്ത് എവിടെയും കഴിക്കുന്ന പ്രധാന പച്ചക്കറിയാണ് മത്തൻ. മത്തങ്ങയുടെ പോഷക ഗുണങ്ങളെക്കുറിച്ച് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നാൽ നമ്മളിൽ പലവരും ഇന്ന് മത്തങ്ങ കറി വെക്കും, കുരു വലിച്ചെറിയും. അതാണ് പതിവ്. മത്തൻകുരുവിനെ കുറിച്ച് ഈയിടെ വായിച്ചപ്പോഴാണ് സത്യത്തിൽ ഞെട്ടിപ്പോയത്. മത്തൻകുരു അങ്ങനെ വലിച്ചെറിയേണ്ട ഒരു സാധനമല്ല. അങ്ങേയറ്റം പോഷക ഗുണ സമൃദ്ധമായ ഒരു ആഹാരമാണ് മത്തൻകുരു. എന്നാൽ അതിൻ്റെ കുരുവിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് നമ്മളിൽ പലവരും അറിയാത്തവരാണ്. മത്തനേക്കാൾ കൂടുതൽ ഗുണം കുരുവിനാണ്. സിങ്കിൻ്റെ കലവറയാണ് മത്തൻകുരു. പ്രോട്ടീനാൽ സമ്പുഷ്ടമായ മത്തൻകുരു മസിലുണ്ടാക്കാൻ സഹായിക്കും. Magnesium, copper, iron, protein, vitamin A, vitamin B തുടങ്ങിയ നിരവധി മൂലകങ്ങളാണ് ഇതിലടങ്ങിയിരിക്കുന്നത്. മത്തൻകുരുവിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഗുണങ്ങളെക്കുറിച്ച് പറയാം. ഇന്ന് പുരുഷന്മാർ മാത്രം നേരിടുന്ന വലിയ പ്രശ്നമാണ് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികളുടെ പ്രവർത്തനം തകരാറിലാവുക എന്നത്. പ്രോസ്റ്റേറ്റ് ഗ്രന്ഥികളുടെ പ്രവർത്തനത്തെ സഹായിക്കാൻ മത്തൻകുരുവിന് കഴിയുമെന്നത് അത്ഭുതമുണ്ടാക്കുന്ന ഒരു വസ്തുതയാണ്. ഈ കുരുവിൽ സിങ്ക് അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ആർത്തവം നിന്ന സ്ത്രീകളിൽ നല്ല കൊളസ്ട്രോൾ ഉണ്ടാക്കുവാൻ മത്തൻകുരുവിന് കഴിയും. ഇതിൽ സ്വാഭാവികമായ ഫൈറ്റോ ഈസ്ട്രജനുകളുണ്ട്. മത്തൻകുരു സ്ഥിരമായി കുറഞ്ഞ അളവിൽ കഴിച്ച സ്ത്രീകളിൽ ശരീരം ചൂടാവുന്നത് കുറഞ്ഞതായി പഠനങ്ങൾ പറയുന്നു. മാത്രവുമല്ല, തലവേദന, മാനസിക പിരിമുറുക്കം, ശരീരവേദന എന്നിവയെല്ലാം ഇവർക്ക് കുറയുകയുണ്ടായി. മത്തൻകുരുവിൽ സിങ്ക് എന്ന മൂലകം ഉയർന്ന അളവിലാണുള്ളത്. 28 ഗ്രാം കുരു എടുത്താൽ അതിൽ 2 ഗ്രാം സിങ്ക് ഉണ്ടാവും. സിങ്ക് ശരീരത്തിന് അത്യാവശ്യം വേണ്ട ഒരു മൂലകമാണ്. ശരീരത്തിൻ്റെ പ്രതിരോധശേഷി, കോശങ്ങളുടെ വളർച്ച, നല്ല ഉറക്കം, രുചി, മണം, ഇൻസുലിൻ്റെ ക്രമീകരണം, പുരുഷന്മാരുടെ ലൈംഗിക ശേഷി തുടങ്ങിയവക്ക് സിങ്ക് അത്യാവശ്യമാണ്. ഉടലിലെ വിരകളെ നശിപ്പിക്കുവാൻ മത്തൻകുരുവിന് കഴിയുമെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രത്യേകിച്ച് നാടവിര പോലുള്ള വിരകളെ.
മത്തൻകുരുവിൽ മറ്റു പല ഭക്ഷണങ്ങളിലും ഉള്ളതുപോലെ തന്നെ ധാരാളം ഒമേഗ-3 കൊഴുപ്പുണ്ട്. ഇന്ന് വലിയ വില കൊടുത്താണ് ഇത്തരം പോഷക സമൃദ്ധമായ ഭക്ഷണം ആളുകൾ വാങ്ങിക്കഴിക്കുന്നത്. ഇത് മത്തൻകുരുവിൽ നിന്ന് കിട്ടുമെന്ന കാര്യം ഓർക്കുക. മത്തൻകുരുവിൽ ഉയർന്ന അളവിൽ മഗ്നീഷ്യം ഉള്ളതായി പറയുന്നു. ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന് അത്യാവശ്യം വേണ്ട ഒരു സൂക്ഷ്മമൂലകമാണ് മഗ്നീഷ്യം. ഹൃദയം, പല്ലുകൾ, എല്ലുകൾ എന്നിവയുടെ ശക്തി നിലനിർത്താൻ മഗ്നീഷ്യം കൂടിയേ കഴിയൂ. മത്തൻകുരുവിൽ നിന്നുള്ള എണ്ണക്ക് ഹൃദയത്തെ സംരക്ഷിക്കുവാനുള്ള കഴിവുണ്ടെന്ന് പഠനങ്ങൾ പറയുന്നു. സുഹൃത്തുക്കളെ, എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഫോർവേഡ് ചെയ്യണം, മറക്കരുത്. മത്തങ്ങയും മത്തങ്ങയുടെ കുരുവും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറക്കുന്നു. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് ഇത് ഏറെ നല്ലതാണ്. മഗ്നീഷ്യം ധാരാളം അടങ്ങിയതിനാലാണ് പ്രമേഹത്തിന് ഇത് ഫലപ്രദമാവുന്നത്. മഗ്നീഷ്യം ധാരാളം അടങ്ങിയ ഭക്ഷണം പ്രമേഹ സാധ്യത 33% കുറക്കുമെന്ന് പഠനങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു. മഗ്നീഷ്യത്തിൻ്റെ നല്ലൊരു ഉറവിടമാണ് മത്തൻകുരു. പലപ്പോഴും ഭക്ഷണത്തിലൂടെ ഇത് ലഭിക്കാറില്ല. രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും ഹൃദ്രോഗ സാധ്യത കുറക്കാനും എല്ലുകളുടെ ആരോഗ്യത്തിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിനുമെല്ലാം മഗ്നീഷ്യം ആവശ്യമാണ്. മത്തൻ്റെ മഹാത്മ്യം പറയുക എന്ന ഉദ്ദേശത്തോടു കൂടിയല്ല ഈ വീഡിയോ ചെയ്യുന്നത്. മറിച്ച് ഭക്ഷണത്തെക്കുറിച്ചുള്ള നമ്മുടെ അറിവില്ലായ്മ തിരിച്ചറിയുക, അതാണ് പ്രധാനം. നമ്മുടെ ചുറ്റിലുമുള്ള ജൈവ വൈവിധ്യത്തെ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതവുമായി എങ്ങനെയാണ് ഇവ ബന്ധപ്പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി തരുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. Thank you for watching video.